ഹലോ, ഞാനെന്തേ വീട്ടിൽ പോയി വന്നപ്പോൾ മമ്മ എനിക്ക് കുറച്ച് ചെമ്മീൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാനൊരു broasted ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് ചെമ്മീൻ ആദ്യം കഴുകി ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേസ്റ്റിനായിട്ട് ഒരു അര ടീസ്പൂണോളം വോസ്റ്റർ ഷൈ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു fermented savoury type of taste ആണ്. അതില്ലാത്തവരും ഇനി എന്താ പറയുക, നമ്മുടെ സോയ് സോസ് ആഡ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം മാറ്റി വെക്കണം കേട്ടോ ഫ്രിഡ്ജിൽ, അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഫ്രൈ ചെയ്യണ മുമ്പ് നമുക്ക് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണേ. ആദ്യം നമുക്കൊരു ചെമ്മീൻ എടുക്കാം. എന്നിട്ട് പൊടിയിൽ നന്നായിട്ട് കോട്ട് ചെയ്യുക. അതിനുശേഷം മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. ഞാനൊരു മുട്ടയാണ് യൂസ് ചെയ്തേക്കുന്നത്. എഗെയിൻ നമ്മൾ പിന്നെയും പൊടിയിലൊന്നുകൂടിയും കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യണ സമയത്ത് പുറത്ത് നല്ല Crispy യും അകത്ത് ഭയങ്കര സോഫ്റ്റും ആയിരിക്കും, ജ്യൂസിയും ആയിരിക്കും കേട്ടോ. അതിൻ്റെ ടെക്സ്ചർ ഒട്ടും നഷ്ടപ്പെടില്ല. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളറായി കഴിയുമ്പോഴേക്കും നമുക്കിത് മറിച്ചിടാം. പെട്ടെന്നാവും, മീഡിയത്തിലിട്ടാൽ മതി. തീ മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടിനുള്ളിൽ ഇതാവും. ഒരു വശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചട്ടിയിലങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, പെട്ടെന്ന് ആയിക്കോളും. വൺസ് നമ്മളിത് ഉണ്ടാക്കി ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. കാരണം ഇതൊരു സ്റ്റാർട്ടറായിട്ടും ഒരു സ്നാക്കായിട്ടും നമുക്കെല്ലാം കഴിക്കാം. സോസിന് കൂട്ടി കഴിക്കാം, മയണൈസ് കൂട്ടി കഴിക്കാം, എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ബൈ.